ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഉപ്പിൻ്റെ ഗുണങ്ങളെ പറ്റി നോക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപ്പ് സ്വയം ഒരു ഭക്ഷ്യവസ്തുവല്ല. എന്നാൽ ഉപ്പില്ലാതെ മിക്കവാറും എല്ലാ ഭക്ഷ്യസാധനങ്ങൾക്കും ഒരു രുചിയും ഉണ്ടാവുകയുമില്ല. ഉപ്പ് ഒട്ടും ഇല്ലാതിരുന്നാൽ മാത്രമല്ല, അത് അല്പം കുറഞ്ഞാലും അല്പം അധികമായാലും രുചിക്ക് ഭംഗം നേരിടുന്നതാണ്. എന്നാലും പ്രായപൂർത്തി വന്ന ഒരാളുടെ ഒരു ദിവസത്തെ ഉപ്പിന്റെ ശരാശരി ആവശ്യകത 4 ഗ്രാം ആണെന്ന് നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നു. ലോകത്ത് ആദ്യമായി ഉപ്പ് ഉപയോഗിച്ചു തുടങ്ങിയത് ധർമ്മപുത്രരുടെ രാജസൂയത്തിലാണ് എന്നാണ് ഐതിഹ്യം. ഭഗവാൻ കൃഷ്ണനാണ് ഉപ്പ് വിളമ്പിയത് എന്നാണ് അഭിജ്ഞമതം. ക്രമമായ തോതിൽ ഉപ്പ് ഉപയോഗിക്കുന്നത് മൂലം ഉമിനീര് ഗ്രന്ഥിയിൽ നിന്നും ആമാശയത്തിലെ ഗ്രന്ഥികളിൽ നിന്നും ഉള്ള സ്രവണം വർദ്ധിക്കുന്നു. തന്മൂലം വിശപ്പ്, ദഹനം എന്നിവയുണ്ടാകുന്നു. അത് ദാഹത്തെ ഉണ്ടാക്കുകയും ദ്രവപദാർത്ഥങ്ങളുടെ ആഗിരണത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ആമാശയവ്രണം മൂലം വയറുവേദനിക്കുമ്പോൾ ഉപ്പുവെള്ളം കുടിച്ചാൽ വേദന ഉടനെ ശമിക്കുന്നതാണ്. തൊണ്ടവേദന, പല്ലുവേദന എന്നിവയുണ്ടാകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉപ്പ് കലക്കി കുലുക്കുഴിഞ്ഞാൽ ആശ്വാസം സിദ്ധിക്കുന്നതായിരിക്കും. ഒരു ടീസ്പൂൺ വെള്ളത്തിൽ 2 കട്ട ഉപ്പ് പൊടിച്ച് നസ്യം ചെയ്താൽ മോഹാലസ്യത്താൽ ബോധമറ്റ് കിടക്കുന്ന രോഗിയുടെ ബോധം തെളിയുന്നു. ഇക്കാര്യത്തിൽ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടുതൽ നല്ലത്. കടലിൽ കുളിക്കുന്നത് പലതരം ചർമ്മരോഗങ്ങൾക്കും വാതവേദനകൾക്കും നല്ലതാണ്. മിതമായ തോതിൽ ഉപ്പ് കലക്കിയ വെള്ളം കൊണ്ട് തല കഴുകിയാൽ തലയോട്ടിയിൽ മേലുള്ള അഴുക്ക് പോകുന്നതും താരൻ ശമിക്കുന്നതുമായിരിക്കും. അട്ടകടിച്ചാൽ ഉണ്ടാകുന്ന സുഷിരങ്ങളിൽ കൂടിയുള്ള രക്തസ്രാവം തടയുവാൻ ഉപ്പ് പൊടിച്ച് തേക്കുക പതിവുണ്ട്. അമിതമായി ഉപ്പ് കഴിച്ചാൽ ശരീരം ക്രമാതീതമായി തടിക്കുകയും ചെയ്യും. അതിനാൽ വൃക്ക, ഹൃദയം, യകൃത്ത് എന്നിവയ്ക്ക് രോഗമുള്ളവർ ഉപ്പ് അധികമായി കഴിക്കരുത്. ശരീരത്തിൽ നീരുള്ളവരും രക്താതിസമ്മർദ്ദമുള്ളവരും ഉപ്പ് ഉപേക്ഷിക്കേണ്ട. രോഗമില്ലെങ്കിലും അമിതമായി ഉപ്പ് കഴിക്കുന്നത് ഉചിതമായി കരുതപ്പെടുന്നില്ല. ഉപ്പ് മിതമായി കഴിച്ചാൽ നല്ലതും അമിതമായി കഴിച്ചാൽ അങ്ങേയറ്റം ദോഷകരവും. ആയുർവേദത്തിൽ ഉപ്പ് 5 തരത്തിൽ പറയുന്നുണ്ട്. ഇന്ദുപ്പ്, തുവർച്ചിലയുപ്പ്, വിളയുപ്പ്, കടലുപ്പ്, കാരുപ്പ് എന്നിവയാണ്. എല്ലാ ഉപ്പുകളും കഫത്തെ ഉണ്ടാക്കുന്നു. സ്രോതസ്സുകളിൽ കൂടി സഞ്ചരിക്കും, ശോധനയുണ്ടാക്കും, വാതശമനമാണ്, വ്രണങ്ങളെ പഴുപ്പിച്ചുണക്കും, തീക്ഷ്ണമായിട്ടുള്ളതും രുചിയെ ഉണ്ടാക്കുന്നതുമാണ്. ലവണങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ളത് ഇന്ദുപ്പാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.